നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിനെ നേരിടാനെത്തുന്ന BJP സ്ഥാനാർത്ഥി ആരായിരിക്കും? ഒരു തിരഞ്ഞെടുപ്പ് വർത്തമാനത്തിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുയരുന്ന ചൂടേറിയ ചോദ്യമാണിത്. കേരളത്തിൽ നിന്ന് ഒരു പ്രതിനിധിയെങ്കിലും ലോക്സഭയിലേക്ക് എത്തിക്കാനുള്ള പ്രയത്നത്തിലാണ് BJP. എ ക്ലാസ് മണ്ഡലമായാണ് തിരുവനന്തപുരത്തെ BJP കണക്കാക്കുന്നത്. തുടരെ തുടരെയേറ്റ പരാജയങ്ങളിൽ LDF ക്യാമ്പിലും കനത്ത നിരാശയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഇക്കുറി പോരാട്ടം പൊടിപാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നിന്നുകൂടി മത്സരിച്ചേക്കുമെന്നും വാർത്തകൾ എത്തിയിരുന്നു. എന്നാൽ ആ പ്രചാരണം ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കി. 2014-ൽ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്നും ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും മോദി മത്സരിച്ച് വിജയിച്ചിരുന്നു. പൊതു തിരഞ്ഞെടുപ്പിലേക്ക് ഇനിയുള്ളത് ദിവസങ്ങൾ മാത്രമാണ്. മണ്ഡലങ്ങളെ വിലയിരുത്തി കൂട്ടിയും കിഴിച്ചും പ്രബലരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനുള്ള നീക്കത്തിലാണ് മൂന്ന് മുന്നണികളും. കേരളത്തിൽ BJP ലക്ഷ്യം വെക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരത്തിന്റെ സ്ഥാനം മുൻപന്തിയിലാണ്. ശശി തരൂരാണ് മണ്ഡലത്തിന്റെ പ്രതിനിധി. അദ്ദേഹത്തെ മാറ്റി മറ്റൊരാളെ പരീക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറാവില്ലെന്നത് ഉറപ്പാണ്. ഇടതുമുന്നണിയിൽ CPIയുടെ സീറ്റാണ് തിരുവനന്തപുരം. കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പുകളിൽ 2009-ലേതൊഴികെയുള്ള രണ്ടു വട്ടവും CPI സ്ഥാനാർത്ഥി മൂന്നാമതായിരുന്നു. ഫലത്തിൽ 2014-ലും 2019-ലും മത്സരം കോൺഗ്രസും BJPയും തമ്മിലായിരുന്നുവെന്ന് പറയേണ്ടി വരും. തരൂരിന് തിരുവനന്തപുരത്തുകാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞുവെന്നും അതിനാലാണ് വീണ്ടും വീണ്ടും വിജയിക്കുന്നതെന്നുമായിരുന്നു മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തരൂരിനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കാനാവില്ലെന്നായിരുന്നു കേരളത്തിലെ ആദ്യത്തെ BJP MLA കൂടിയായ രാജഗോപാലിന്റെ പരാമർശം. പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങിയ രാജഗോപാലിന്റെ കാലുതൊട്ട് തരൂർ വന്ദിക്കുകയും ചെയ്തിരുന്നു. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തരൂരിന്റെ എതിരാളിയായിരുന്നു രാജഗോപാൽ. 10 കൊല്ലത്തിനിപ്പുറം നടക്കുന്ന തിരഞ്ഞെടുപ്പിന് മുൻപായാണ് രാജഗോപാൽ തരൂരിനെ പുകഴ്ത്തിയതെന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.